കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് അമ്മ എന്നെ വിട്ടുപോയി. ആ സമയം നന്ദനോട് മനസ്സോളം സംസാരിക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല. പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെല്ലാം സംസാരിക്കാനിരുന്നു. അമ്മാവൻ പക്ഷെ അതിന് തടയിട്ടു. തൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ്സാണെന്ന് അമ്മാവൻ അവിടെ എല്ലാവരോടും പറഞ്ഞു വരുത്തി. അതൊക്കെ കൊണ്ട് അക്ഷരാഭ്യാസം ഇല്ലാത്തവളാണെന്നൊക്കെ പറഞ്ഞ് അമ്മായിയമ്മ അവഹേളിക്കാൻ തുടങ്ങി. മാത്രമല്ല തൻ്റെ സ്ഥാനം അടുക്കളയിൽ ഒതുങ്ങി. നന്ദനോട് എന്തെങ്കിലും സംസാരിക്കാമെന്ന മൈൻഡ് പോലും ചെയ്യാറില്ല. അതിനിടയിൽ ഗർഭിണിയായി. വലിയ പരിഗണനയൊന്നും കിട്ടിയില്ല. പ്രസവത്തിൻ്റെ അന്ന് പോലും വീട്ടിലെ സകല ജോലിയും ചെയ്യേണ്ടി വന്നു. മോള് ജനിച്ച പിന്നെ മറ്റെല്ലാം മറന്ന് മോൾക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ തുടങ്ങി. പരാതിയോ പരിഭവമോ പറയാതെ സ്വയം ചുരുങ്ങി ജീവിച്ചു. വർഷങ്ങൾ ദേ ഇരുപത് കഴിഞ്ഞു. ഇന്നും എൻ്റെ സങ്കടങ്ങൾ പോലും പങ്കുവെക്കാൻ ആരുമില്ലാത്തവളായി ഞാൻ. പറഞ്ഞു തീർത്തപ്പോഴേക്ക് അവൾ കരഞ്ഞുപോയി. പിന്നെ ആർക്കും മുഖം കൊടുക്കാതെ വിൻഡോയിലേക്ക് തലയാഴ്ച കണ്ണുകളടച്ചു. മൂന്ന് പേരിലും സങ്കടവും കുറ്റബോധവും നിറഞ്ഞു. ശരിയാണ്, ഒരിക്കൽ പോലും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ടില്ല, ഒരു കാര്യവും അന്വേഷിച്ചിട്ടില്ല. പക്ഷേ തങ്ങൾക്ക് മൂന്നാൾക്കൊരു വയ്യായിക വന്നാൽ നിഴൽ പോലെ കൂടെ ഉണ്ടാവും. പിന്നെ വീണ്ടും പഴയ പോലെ. വീട്ടിലെത്തിയതും ചെന്ന് ഡ്രസ്സ് മാറി പാറു വേഗം തന്നെ കിടന്നു. തൻ്റെ കൂട്ടുകാരെ തിരിച്ചു കിട്ടിയ സന്തോഷം കണ്ണുനീരായി ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. അടുത്തു വന്ന് കിടന്നുകൊണ്ട് യദു സംസാരിച്ചു. നാളെ ഒന്ന് പുറത്തു പോവാം, ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, ഒരു പത്തരയാകുമ്പോൾ ഇറങ്ങണം. അതുകൊണ്ട് ഫുഡൊന്നും വെക്കണ്ട. ഞാനില്ല, അങ്ങനെ പതിവില്ലല്ലോ. തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞു. നാളെ ഒരു ദിവസം പ്ലീസ്, കെഞ്ചും പോലെ പറഞ്ഞു. സാധാരണ ചോദ്യമോ പറച്ചിലൊന്നും ഉണ്ടാവാറില്ലാത്തതാണ്. ശരി, അത്രമാത്രം പറഞ്ഞവൾ കണ്ണുകളടച്ച് കിടന്നു. രാവിലെ മറ്റുള്ളവർ ഒരുങ്ങി. പാറു സാരി കൊടുത്ത് അധികം ഒരുക്കമില്ലാതെ ഇറങ്ങി. അമ്മ ഫ്രണ്ടിൽ കയറിക്കോ. കാറിനരികിലെത്തിയപ്പോൾ മക്കൾ പറഞ്ഞു. ശീലങ്ങളൊന്നും മാറ്റേണ്ട കാര്യമില്ല, ഇതുവരെ എങ്ങനെയാണോ അതുപോലെ മതി ഇനി അങ്ങോട്ടും. അതും പറഞ്ഞ് പിൻസീറ്റിൽ കയറിയിരുന്നു. അവളുടെ നെഞ്ചാകെ വിങ്ങുന്നുണ്ടായിരുന്നു. ഇന്നലെയാണിങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ സന്തോഷിച്ചേനെ. പക്ഷേ ബിച്ചുവും തനുവും വീണ്ടും തന്നിലേക്ക് എത്തിയപ്പോൾ അറിഞ്ഞ സത്യങ്ങൾ അതാണ് ഈ സ്നേഹത്തിന് കാരണമെങ്കിൽ അത് തനിക്ക് വേണ്ട. പഴയ വാശിക്കാരി പാറു ഉയർത്തിയെഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. പിന്നെ സംസാരമൊന്നുമില്ലാതെ യാത്ര തുടങ്ങി. കാറ് ചെന്ന് നിന്ന ഒരു ഇരുനില വീടിന് മുമ്പിലാണ്. വണ്ടി കാർ പോർച്ചിലേക്ക് നിർത്തിക്കൊണ്ട് യദു ഇറങ്ങി. പിന്നാലെ പാറുവും മക്കളും. അപ്പോഴേക്കും വീടിനകത്ത് നിന്ന് ബിച്ചു ഇറങ്ങി വന്നു. ആ, കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ, വരൂ. എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ബിച്ചു പറഞ്ഞു. എവിടെയോ പോവാനൊരുങ്ങിയ പോലെയായിരുന്നു ബിച്ചു. പാറുവിനെ പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. ബിച്ചു അടുത്തു വന്ന് ചിരിച്ചു. എന്നിട്ട് പാറുവിനെ കെട്ടിപ്പിടിച്ചു. Happy birthday Paru. അവൾ ഒരു നിമിഷം അവന്റെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് കണ്ണുകൾ നിറഞ്ഞു. നീ മറന്നിട്ടില്ല അല്ലേ? അങ്ങനെ മറക്കാൻ പറ്റൂടി? നിന്റെ പിറന്നാളൊക്കെ ഞങ്ങൾ മറക്കും തോന്നുന്നുണ്ടോ?
രണ്ടുപേരുടെയും കണ്ണുകളിൽ നീർമണി അടർന്നു വീഴാൻ ഒരുങ്ങി നിന്നിരുന്നു. പാറുവിന്റെ പിറന്നാളാണെന്ന ഷോക്കിലാണ് മക്കളും യദു. ഒരിക്കൽ പോലും ആഘോഷിക്കാത്ത ദിവസം, അല്ലെങ്കിൽ അന്വേഷിച്ചിരുന്നു ഒരു വട്ടമെങ്കിലും. യദുവിന് കുറ്റബോധം തോന്നി. തലേന്ന് അവളെപ്പറ്റി പറഞ്ഞ തലേന്ന് അവൾ അവളെപ്പറ്റി പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ താൻ വെറുമൊരു തോൽവിയാണെന്ന് മനസ്സിലായത്. അപ്പോഴേക്കും തനു ഇറങ്ങി വന്നു. എടാ, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഞാൻ ആദ്യം വിഷയമെന്ന്, എന്നിട്ട് നീ എന്തിനാ ആദ്യം ചെയ്ത്? ബിച്ചുവിനോട് അവൾ ദേഷ്യപ്പെട്ടു. ബിച്ചുവും പാറു അവൾ നോക്കി ചിരിക്കാൻ തുടങ്ങി. നിനക്കൊരു മാറ്റമില്ലല്ലോ തനുക്കുട്ട. അങ്ങനെ ഞാൻ മാറിയാൽ ശരിയാവൂ? ഇല്ലേ ഇല്ല, നീ ആ പഴയ കുശുമ്പി തനുവായാ മതി, എനിക്കും അതാ ഇഷ്ടം. ഞങ്ങളിപ്പോഴും അങ്ങനെ തന്നെയാ, നിനക്കല്ലേ മാറ്റം, ഭയങ്കര ഗൗരവം, സൈലന്റ്. അത് കേട്ടപ്പോൾ പാറുവിന്റെ മുഖം വാടി. ബിച്ചു തനുവിനെ കൂർപ്പിച്ച് നോക്കി. തെറ്റ് ചെയ്ത കുട്ടിയെപ്പോലെ അവൾ തലതാഴ്ത്തി. പിന്നെ പാറുവിനെ കെട്ടിപ്പിടിച്ച് രണ്ട് കവിളിലും മുത്തം നൽകി. അവരുടെ സ്നേഹത്തിൽ പാറുവിന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. തനുവ് തുടച്ചു കൊടുത്തു. എന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അകത്തേക്ക് ചെന്നു. പിന്നാലെ ബിച്ചുവും യദുവും മക്കളും. സോഫയിൽ പിടിച്ചിരുത്തി അവളുടെ തോളിൽ ചാരിയിരിക്കാൻ തുടങ്ങി തനു. യദു സോറി കേട്ടോ, ഇന്നലെ ഇവിടെ പിറന്നാൾ ഇവിടെ ആഘോഷിക്കാമെന്ന് പറയാത്തേ സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി നിങ്ങളുടെ ആഘോഷം ഞങ്ങൾ മുടക്കിയല്ലേ? ഏയ്, ഞങ്ങളല്ലെങ്കിലും വൈകുന്നേരം പുറത്തു പോകാമെന്ന് കരുതിയതാ. ഇടർച്ച മറച്ചു വെച്ചുകൊണ്ട് യദു പറഞ്ഞു. പാറു യദുവിനെ നോക്കി. പിന്നെ കൂട്ടുകാരിലേക്ക് ശ്രദ്ധ തിരിച്ചു. അപ്പോഴേക്കും കുടിക്കാനുള്ളതുമായി ഒരു സ്ത്രീ വന്നിരുന്നു. ഇവിടെ ജോലിക്ക് നിൽക്കുന്ന തനു പറഞ്ഞു. പാറു അവർക്കൊരു പുഞ്ചിരി നൽകി. ജ്യൂസും പലഹാരങ്ങളും മുന്നിൽ നിരന്നു. തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മാത്രമാണ് അവിടെ നിരന്നിരിക്കുന്നതെന്ന് പാറുവിന് മനസ്സിലായി. പാറുവിൻ്റെ ഇഷ്ടങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ കേട്ടോ, അതാ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിയത്, യദുവിനോടായി ബിച്ചു പറഞ്ഞു. അല്ല തനു, നിങ്ങളുടെ മക്കള്? ഓ, ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ, മുഖം വീർപ്പിച്ചുകൊണ്ട് തനു പറഞ്ഞു. അപ്പോഴേക്കും ഒരു പെൺകുട്ടി ഇറങ്ങി വന്നു. നേരെ പാറുവിൻ്റെ അടുത്തിരുന്നു. എന്നിട്ട് രണ്ട് കവിളിൽ ഉമ്മ നൽകി. ഹാപ്പി ബർത്ത്ഡേ പാറുമേ. പാറു അവളെ തന്നെ നോക്കി. തനുവിനെ പോലെ തന്നെയാണ് അവളും കാണാൻ. Thanks. മോളുടെ പേരെന്താ? ഞാനും പാറുവാ. ഇവർ രണ്ടാളും കുട്ടിപ്പാറുന്നാ വിളിക്കാറ്. ഇടയ്ക്ക് കുഞ്ഞിന്ന് വിളിക്കും. ശരിക്കും പേര് പാർവി. നിന്റെ പേരിനോട് സാമ്യമുള്ളത് വേണം തോന്നി, അതാ. മാത്രമല്ല നിന്റെ കുറച്ച് സ്വഭാവങ്ങൾ ഇവൾക്കുണ്ട്. ഫ്രണ്ട്സിന് വേണ്ടി വഴക്കിടുക, എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അച്ഛനെ അമ്മയും സോപ്പിട്ട് ചാക്കിലാക്കുക, പിന്നെ അലമ്പിനായാലും എല്ലാ കാര്യത്തിനും മുന്നിൽ നിൽക്കുക. ചിലപ്പോൾ നീ തന്നെയാണെന്ന് തോന്നുന്നു. ഇപ്പം മെഡിസിന് പഠിക്കുക, സെക്കൻഡ് ഇയർ. ഇനി ഒരാൾ കൂടിയുണ്ട്, പവൻ, പ്ലസ് ടു ആണ്. അവൻ തറവാട്ടിലാ, നമുക്കങ്ങോട്ട് പോവാം. ആഘോഷം അവിടെയാ. എന്താഘോഷം? നിന്റെ പിറന്നാള് അല്ലാണ്ടെന്ന്. അതിന് ആഘോഷമൊന്നും വേണ്ട. നിങ്ങൾ രണ്ടാളും തിരിച്ചിട്ട് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. അതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട. അത് നീ പറഞ്ഞാൽ മതിയോ? അമ്മേനെ അച്ഛനൊന്നും കാണണ്ട നിനക്ക് വേണമെന്ന് പാറു പറഞ്ഞു. യദുവിന് ബുദ്ധിമുട്ടുണ്ടോ? കുടുംബ വീട്ടിൽ ചേട്ടനും കുടുംബം അച്ഛനമ്മയുണ്ട്. അവർക്ക് ഇവളെ കാണുന്നുണ്ട്. പണ്ടും ഞങ്ങൾ രണ്ടാളേക്കാളും ഇഷ്ടം അമ്മയ്ക്ക് ഇവളോടാ. കണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അതിനെന്താ, കുഴപ്പമില്ല, പോവാം. അപ്പം തന്നെ എല്ലാവരും ഇറങ്ങി. പാറു ഞങ്ങളുടെ ഒപ്പം പോന്നോട്ടെ, കുഞ്ഞെ നിങ്ങൾ കൂടെ കൂട്ടിക്കോ, വഴിയോള് പറഞ്ഞുതരും. യദു സമ്മതിച്ചു. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറി. യദുവിൻ്റെ കാർ ആദ്യം മുന്നോട്ട് പോയി. ബീച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ പിന്നിലേക്ക് നോക്കിയിരുന്നു തനു. പാറു രണ്ടാളെയും നോക്കി. കാര്യം മനസ്സിലായി കാണുമല്ലോ പാറൂട്ടിന്. അപ്പൊ തുടങ്ങിക്കോ, ഇരുപത് വർഷത്തെ കാര്യം.
എന്ത് കാര്യം? ആസ് യൂഷ്വൽ എല്ലാവരെയും പോലെ കല്യാണം, കുടുംബം, കുട്ടികൾ, അങ്ങനെ അങ്ങനെ. ആണോ? പക്ഷെ നീ ഹാപ്പി അല്ലല്ലോ പാറു. മക്കളോട് പോലെ ഒരു അകൽച്ചയാണല്ലോ. എന്താ കാര്യം? എന്തായാലും പറഞ്ഞിട്ട് ഈ വണ്ടി മുന്നോട്ട് പോകും. അവരിപ്പോൾ അവിടെ എത്തും. പാറു നിശബ്ദയായി. അത് രണ്ടുപേരും ദേഷ്യം വരുത്തി. പാറു! ബിച്ചു ഒച്ചയെടുത്തു. അപ്പോഴേക്കും മുന്നിലെ സീറ്റിലേക്ക് മുഖമൊളിപ്പിച്ച് പാറു കരഞ്ഞു. തനു പിന്നിലേക്ക് വന്ന് അവൾക്കരികിലിരുന്ന് അവളെ സമാധാനിപ്പിച്ചു. അവസാനം പാറു തന്റെ മനസ്സിലെ ഭാരം അവരിലേക്ക് ഇറക്കി വെച്ചു. രണ്ടുപേർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. യദുവിനോട് ദേഷ്യം തോന്നി. ഇതിൻ്റെ പേരിൽ എൻ്റെ മക്കളോടോ നന്ദേട്ടനോടോ വെറുപ്പ് കാണിക്കരുത്. എൻ്റെ എന്ന് പറയാൻ എനിക്കിപ്പോൾ അവരേയുള്ളൂ, പിന്നെ നിങ്ങളും. മറന്നതല്ല, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് നിങ്ങളെ രണ്ടാളെയുമാണ്. ഒരു പനി വന്നാൽ പോലും നിങ്ങളിൽ ആരെങ്കിലും അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് കരുതാറുണ്ട്. അന്വേഷിക്കാൻ എനിക്ക് പറ്റിയില്ല, സോറി. മതി കരഞ്ഞ് പോയി പോകാൻ കഴിയുവാ. ഇനി എന്ത് കാര്യത്തിന് ഞങ്ങൾ വിളിച്ചാൽ മതി, ബിച്ചു ഗൗരവത്തിൽ പറഞ്ഞു. പിന്നെ അവരവിടുന്ന് യാത്ര തിരിച്ചു. കുടുംബ വീട്ടിലെത്തിയപ്പോഴേക്കും ബിച്ചുവിൻ്റെ ചേട്ടൻ വിശ്വനാഥനും ഭാര്യ ശ്രുതിയൊക്കെ അവരെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഏടത്തി, വിശ്വേട്ടാ. രണ്ടാളെയും വിളിച്ചുകൊണ്ട് അവൾ അവർക്കടുത്തേക്ക് വന്നു. ഓ, മറന്നിട്ടില്ല അല്ലേ? വിശ്വൻ കപടഗൗരവത്തോടെ ചോദിച്ചു. അവൾ മുഖം കുനിച്ച് നിന്നപ്പോൾ ശ്രുതി അവളുടെ തോളിൽ തട്ടി. ഇത്രയും നാൾ കാണാത്തതിൻ്റെ പരിഭവ. സാരമില്ല, അല്ലെങ്കിൽ നീ കുഞ്ഞു പെങ്ങളല്ലേ. എന്നിട്ട് നിങ്ങൾക്കൊരാവശ്യം വന്നപ്പോലും നീ വന്നില്ലല്ലോ. അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു, ഒന്നിനും പറ്റിയില്ല. വിശ്വനെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞ് എല്ലാവരും അകത്ത് കയറി. വിശ്വന് യദുവും സംസാരിച്ചിരിപ്പുണ്ട്. മക്കൾ കുട്ടിപ്പാറുമായി കമ്പനിയായി. കൂടെ അപ്പു എന്ന പവനും വിശ്വേട്ടൻ്റെ മകൻ ആരോമലുമുണ്ട്. അവൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്. മൂത്തത് ആരവാണ്. അവനിപ്പോൾ യു കെയിലാണ്, അവിടെ ജോബ് ചെയ്യുന്നു. ശ്രുതി മക്കളെ പരിചയപ്പെടുത്തി തന്നു. അപ്പു കയ്യിൽ പിടിച്ച് നിന്നു. മമ്മയ്ക്കും പപ്പയ്ക്കൊന്നും പാറുവിനെ പറ്റി പറയാനേ നേരുള്ളൂ. ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കാൻ ഈ പേര്. അതുകൊണ്ട് ഞാൻ പാറുന്നാ വിളിക്കൂ കേട്ടോ, കൊഞ്ചലോടവൻ പറഞ്ഞു. അതിനെന്താ, നീ അങ്ങനെ വിളിച്ചോ, നീ എൻ്റെ മോനല്ലേ, അവന് നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് ഒരാളനക്കം കേട്ടത്. തിരിഞ്ഞു നോക്കിയപ്പോൾ നിറകണ്ണുകളോട് അമ്മ നിൽപ്പുണ്ട്. അമ്മക്കുട്ടി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. വേണ്ട, എന്നെ ആരും തൊടണ്ട, കാണുമ്പോഴേ ഈ വിളിയുള്ളൂ, അല്ലെങ്കിൽ നമ്മളെയൊക്കെ ഓർക്കുന്ന പോലും ഉണ്ടാവില്ല, മൂക്ക് പിഴിഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു. അച്ചോരാ, ശാരദക്കുട്ടി പിണങ്ങി ബിജു. ശോ. അവരുടെ രണ്ട് കവിളിലും പിച്ചി വലിച്ചുകൊണ്ട് പറഞ്ഞു. ഹ, നോവുന്നിടി. അമ്മ ഒച്ചയെടുത്തപ്പോൾ കൈവിട്ടിട്ട് പിച്ചെടുത്ത് ചുണ്ടു ചേർത്തു. നീ ആ പഴയ പാറു തന്നെ. അപ്പായിയുടെ കിടപ്പില, അധികം സംസാരമൊന്നുമില്ല, സ്ട്രോക്ക് വന്നതാ. വാ കാണാം. നീ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല, നോക്കാം എങ്ങനെയെന്ന്. പാറുവിനൊപ്പം യദുവിനെയും മക്കളെയും കൂട്ടി അകത്തേക്ക് ചെന്നു. അപ്പായി. പാറുവിന്റെ വിളി കേട്ടപ്പോൾ അയാൾ കണ്ണു തുറന്ന് അവൾ നോക്കി. കുറച്ചു നേരം അങ്ങനെ നിന്നു. കണ്ണുകൾ നിറഞ്ഞു വന്നു.
പാറു, ബന്ധപ്പെട്ട അയാൾ വിളിച്ചു. എല്ലാവരുടെയും കണ്ണുകൾ തിളങ്ങി. പാറു അയാൾക്കരികിലിരുന്നു. എന്നിട്ട് ശോഷിച്ച കൈകളിൽ തലോടിക്കൊണ്ടിരുന്നു. നിങ്ങളാരെയും മറന്നല്ല, അങ്ങനെ ആയിപ്പോയി. അമ്മയെല്ലാം ഒളിച്ചു വെച്ച് ജീവിച്ചു. മരണം അടുത്തപ്പോൾ എൻ്റെ കല്യാണം നടത്തി. പിന്നെ പിന്നെ അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അതിനുശേഷം എന്നിലേക്ക് തന്നെ ഞാൻ ഒതുങ്ങിപ്പോയി. എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്തിരുന്നു. എല്ലാവരെയും കൂടി എന്ന പോലെ അവൾ പറഞ്ഞു. പിന്നെ പരിഭവങ്ങളും സങ്കടങ്ങളും മാറി ആഘോഷത്തിലേക്ക് എത്തി. കേക്ക് കട്ട് ചെയ്തു. അമ്മയും ശ്രുതിയുമൊക്കെ കൂടി സദ്യ ഒരുക്കിയിരുന്നു. എല്ലാവരും ഒരുമിച്ച് കഴിച്ചു. അപ്പോഴേക്കും മക്കളും യദു അവരുമായി അടുത്തു. ഇനിയൊരു ഡാൻസ് ആയാലോ? ശ്രുതിയാണ് ചോദിച്ചത്. പിന്നെന്താ, എല്ലാവർക്കും സമ്മതം. അപ്പൊ നമ്മുടെ പഴയ ഡാൻസർമാർ മുന്നോട്ട് വന്നേ. പാറുവിനെയും തനുവിനെയും പിടിച്ച് മുന്നിൽ നിർത്തി. എല്ലാവരും ആകാംക്ഷയോടെ നിന്നു. യദുവിൻ്റെ കണ്ണുകൾ പാറുവിലായിരുന്നു. ചിലപ്പോൾ മൂളിപ്പാട്ടൊക്കെ കേൾക്കാറുണ്ട്, പക്ഷെ അത് അപ്രതീക്ഷിതമായി കേട്ടതാണെന്ന് മാത്രം. നൃത്തം അവൾക്കറിയാമെന്നത് പുതിയ അറിവാണ്. അല്ലെങ്കിലും അവളെപ്പറ്റിയെല്ലാം പുതിയ അറിവല്ലേ. പാറു കുറെ എതിർക്കാൻ ശ്രമിച്ചെങ്കിലും എല്ലാവരും ഒരുമിച്ച് നിന്ന് എതിർത്തു. അവസാനം പഴയൊരു സെമി ക്ലാസിക്കൽ ഡാൻസ് പൊടി തട്ടിയെടുത്ത് രണ്ടുപേരും ആടി തിമിർത്തു. എല്ലാവരും കണ്ണ് ചിമ്മാതെ കണ്ടിരുന്നു. തനു ഇടക്ക് മതിയാക്കി പാറുവിനെ നോക്കി. അവൾ ലയിച്ച് കളിക്കുന്നുണ്ട്. ആ പഴയ പാറുവാണ് മുന്നിലെന്ന് ഒരു വേള തോന്നിപ്പോയി. പാട്ട് അവസാനിച്ചപ്പോൾ അവൾ നമസ്കരിച്ച് ചുറ്റിലും നോക്കി. തനു അവളെ കെട്ടിപ്പിടിച്ചു. ഞാൻ തോറ്റുപോയി. ഇടയ്ക്ക് കുഞ്ഞിയുടെ കൂടെ കൂടുമായിരുന്നു, അത്ര തന്നെ. നീയോ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ? ഉം, എന്ന് ഇവർ പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മണിക്കൂർ പ്രാക്ടീസ് ചെയ്യും. ആ, അത് നിന്റെ ഡാൻസ് കണ്ടപ്പോൾ മനസ്സിലായി. പിന്നെ എല്ലാവരും അനുമോദിച്ചു. മക്കൾ അവളുടെ രണ്ട് കൈകളിലും പിടിച്ച് അവൾക്കൊപ്പം ഇരുന്നു. അവൾക്കത് സന്തോഷമായിരുന്നു. പിന്നെയും കളിച്ചിരികൾ ആ വീട്ടിൽ നിറഞ്ഞു നിന്നു. രാത്രിയായപ്പോഴാണ് തിരികെ പോയത്. ഇനി ഇടക്കങ്ങനെ കൂടണമെന്ന് തീരുമാനമെടുത്തു. ഇറങ്ങും മുമ്പ് വീട്ടിലെത്തിയപ്പോൾ പഴയപടിയായി പാറു അവളിലേക്ക് ചുരുങ്ങി. ഞങ്ങളോട് ദേഷ്യമാണ് അമ്മേ? കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് അവൾക്ക് മാറ്റമില്ലെന്ന് മനസ്സിലായപ്പോൾ മക്കൾ ചോദിച്ചു. എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഈ അമ്മ സ്നേഹം വന്ന് എന്നെപ്പറ്റിയെല്ലാം അറിഞ്ഞിട്ടല്ലേ? അല്ലായിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ എന്നെ അകറ്റി നിർത്തില്ലായിരുന്നോ? എൻ്റെ വിഷമം അത് അത്ര വേഗം മാറില്ല. അതിനർത്ഥം നിങ്ങളോടൊക്കെ ഇഷ്ടമില്ല എന്നാണ് കരുതരുത്. എന്നെങ്കിലും ഞാൻ മാറുമായിരിക്കും. മക്കൾ പിന്നെയൊന്നും പറഞ്ഞില്ല. പകരം അമ്മയെ സ്നേഹിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വന്നാൽ കുറച്ചു നേരം അമ്മയോടൊപ്പം ചെലവഴിച്ച് ഓരോന്ന് ചോദിച്ച് സംസാരിച്ചു. അതിനെല്ലാം അവൾ മറുപടി പറയുകയും ചെയ്യും. അങ്ങനെ നാളുകൾ കുറെ കടന്നുപോയി. ഒരു ദിവസം അപ്രതീക്ഷിതമായി ബിച്ചുവും തനുവും വന്നു കയറി. പാറു ആ സമയം ഉച്ചക്കുള്ളത് ഒരുക്കുകയായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ട്. തലേന്ന് വിളിച്ച് സംസാരിച്ചിട്ട് കൂടി വരുന്ന കാര്യം അവർ പറഞ്ഞിരുന്നില്ല. അവൾ പരിഭവത്തോടെ അവരെ നോക്കി. പിന്നെ അവർക്ക് വേണ്ടി എന്തൊക്കെയോ ഉണ്ടാക്കാൻ തുടങ്ങി. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് സംസാരിച്ചിരിക്കുമ്പോഴാണ് ബിച്ചു യദുവിനോട് അക്കാര്യം പറഞ്ഞത്. പാറു ഇനിയും വീട്ടിലിരിക്കുന്ന എന്തോ ശരിയില്ലെന്ന് തോന്നുന്നു. ഇവള് ജോലിക്ക് പോകുന്നതിൽ യദുവിൻ്റെ അഭിപ്രായം എന്താ? ഞാനും അക്കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അവളെ മനസ്സിലാക്കാതെ എന്ന് വേദനിപ്പിക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ.
അമ്മക്ക് അടുക്കളയിൽ ഒതുങ്ങിക്കൂടുന്ന മരുമകളെ വേണമെന്ന് പറഞ്ഞു. അമ്മ തന്നെ അവളെ കണ്ടുപിടിച്ചത്. അധികം പഠിക്കാത്ത പെണ്ണുമതി എന്ന് പറഞ്ഞതും അമ്മയാ. പക്ഷേ എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷെ അമ്മയെ എതിർക്കാനും പറ്റില്ല. അവർ കാണിച്ചു തന്ന പെണ്ണിനെ താലികെട്ടി കൂടെ കൂട്ടി. പക്ഷേ ദേഷ്യമായിരുന്നു അവളോടും അമ്മയോടും ഈ ലോകത്തോട് തന്നെയും. മറ്റാരോടും കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവളോടും മൗനമായി പടവരുത്തി. അമ്മയെന്ന് ഇവളെ കുറ്റം പറയുമായിരുന്നു, വിദ്യാഭ്യാസമില്ലാത്തവളെന്ന് പരിഹസിക്കുമായിരുന്നു. എന്തോ മരുമക്കളോട് പോരെടുത്താലേ നല്ല അമ്മായി അമ്മായി ഒന്നൊരു തോന്നലാവും. അവൾ കരഞ്ഞപ്പോലും സമാധാനിപ്പിക്കാൻ ഞാൻ നിന്നിട്ടില്ല. പിന്നെ അനിയന്മാരുടെ വിവാഹം കഴിഞ്ഞു. പക്ഷെ അവരോട് നമുക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. രണ്ടാളും സ്ട്രോങ് ആയിരുന്നു. മാത്രമല്ല അനിയന്മാർ ഭാര്യമാർക്ക് സപ്പോർട്ടും ആയിരുന്നു. അവൾ പിന്നെ ഒരു വേലക്കാരിയായി അവിടെ തുടർന്നു. പിന്നെ രണ്ടാമത്തെ കുഞ്ഞു സ്കൂളിൽ പോകാറായപ്പോൾ ഞാൻ തന്നെ മുൻകൈ എടുത്ത് വീട് മാറിയതാ. പക്ഷേ അവൾ അംഗീകരിക്കാനോ മനസ്സ് തുറക്കാനോ തയ്യാറാവാതെ കുഞ്ഞുങ്ങളിലേക്ക് മാത്രമേ ഞാൻ ഒതുങ്ങി. പക്ഷേ എല്ലാം തെറ്റാണെന്ന് മനസ്സിലാക്കാൻ ഒത്തിരി വൈകി. അതുകൊണ്ടാവാം ഇന്നും ഞങ്ങൾക്കിടയിൽ അകൽച്ചയുള്ളത്. ഇനിയെങ്കിലും അവളുടെ ഇഷ്ടം നടക്കണം. അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോലിക്ക് പോകണം. നിങ്ങളുടെ ആ പഴയ പാറു തന്നെ ആവണം. എനിക്കും അതാഗ്രഹം. യദു പറഞ്ഞത് ഉൾക്കൊള്ളാനാവാതെ പാറു നിന്നു. Thanks Yadu. Paru, നിനക്കൊരു ജോലി ഞങ്ങൾ തരാം, ഗസ്റ്റ് ലെക്ചറായിട്ട്. എല്ലാം ഒന്ന് പൊടി തട്ടിയെടുക്കാൻ ഞങ്ങളൊരാളെ നിനക്ക് തരാം, ചെറിയൊരു ട്യൂഷൻ. അത് കഴിഞ്ഞിട്ട് ജോലിക്ക് കയറാം. നോക്കിയിട്ട് പറ്റുന്നില്ലേ വിട്ടേക്ക്. പാറുവിനൊന്നും പറയാനായില്ല. സന്തോഷം കൊണ്ട് ഉള്ളു വിങ്ങി. അങ്ങനെ വർഷങ്ങൾക്കിപ്പുറം അവൾ ജോലിക്ക് കയറി. മക്കളും യദുവും ഫുൾ സപ്പോർട്ടുമായി കൂടെയുണ്ട്. കൂടാതെ വീട്ടിലെ ജോലി പോലും നാലാളും ഷെയർ ചെയ്ത് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അധിക ജോലി ഭാരമില്ലായിരുന്നു. പാറുവും മനസ്സുകൊണ്ട് യദുവിലേക്കും മക്കളിലേക്കും അടുക്കാൻ തുടങ്ങി. ഒരിക്കലും ഉണ്ടാവില്ലെന്ന് കരുതിയ സന്തോഷം ഇന്ന് കുടുംബത്തിൽ നിറഞ്ഞു നിന്നു. കൂടാതെ ഇടവും വലവും അവരുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളുമുണ്ട്. പഴയ പോലെ വഴക്കടിച്ചും സ്നേഹിച്ചും പരിഭവിച്ചുമൊക്കെ ആ ബന്ധം മുന്നോട്ട് പോയി. പാറുവിൻ്റെ മനസ്സും മുഖവും പാറുവിനെയുന്നതുപോലെ തിളങ്ങി നിന്നു.